അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أَبِي هُرَيْرَةَ رضي الله عنه قَالَ قَالَ رَسُولُ اللهِ صلى الله عليه وسلم لَا تُنْزَعُ الرَّحْمَةُ إِلَّا مِنْ شَقِيٍّ. ഇമാം البيهقي في شُعَبِ الْإِيمَانِ. സഹോദരങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്ക് ചുറ്റും പല പ്രയാസങ്ങൾ ഓരോ വർഷവും തുടക്കത്തിലും ഒടുക്കത്തിലും നടുവിലുമൊക്കെയായി വരുന്നു. അത് അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, മനുഷ്യരെ, ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളെ പരീക്ഷിക്കപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? കുറ്റകൃത്യങ്ങളിലും അധർമ്മങ്ങളിലും മുഴുകുന്ന ആളുകൾക്ക് ഒരു വേള ചിന്തിക്കാനും റബ്ബിന് നന്ദി ചെയ്യാനുമൊക്കെ ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം പ്രയാസങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് തുറന്നു വെക്കുന്നില്ലേ? പ്രളയം ഒരു ഭാഗത്തു, കൊറോണ മുതൽ എച്ച് എം പി വി വരെയുള്ള രോഗങ്ങൾ മറ്റൊരു തലയിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളം, കടൽ, ഇങ്ങനെ തുടങ്ങി ലോകത്തിലെ അതിസമ്പന്നന്മാരായ ആളുകൾ താമസിക്കുന്ന ലോകത്തിലെ സ്വർഗം എന്നാണ് ലോസ് ആഞ്ചലസിനെ സംബന്ധിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം ജനുവരി ഏഴ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കത്തിയമരുന്ന ആ ഒരു ഭീതിതമായ അവസ്ഥയിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം ഏക്കർ സ്ഥലം കത്തി അമർന്നു കഴിഞ്ഞു. രണ്ട് ലക്ഷത്തോളം ആളുകൾ അവിടുന്ന് മാറ്റിപ്പറപ്പിച്ചു. അതിൻ്റെ ഇടയിൽ കെട്ടിടങ്ങൾ എത്രയാണ് തകർന്നു പോയത്, മറ്റിതര കാര്യങ്ങൾ എത്രയാണ് കത്തി നശിച്ചത്, ആൾനാശം എത്രയെന്നൊന്നും ക്ലിപ്തപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിൽ ഭീതിതമായ അവസ്ഥയിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. പരീക്ഷണങ്ങൾ കടന്നു വരുമെന്നുള്ളത് ഖുർആനിന്റെ ആയത്തുകളിൽ നിന്ന് നിസ്തർക്കം വിശ്വാസികൾ മനസ്സിലാക്കി വെച്ചൊരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ ആയത്ത് വിശ്വാസികളായ ആളുകളുടെയൊക്കെ മനോമുകുരത്തിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നാലഞ്ച് കാര്യങ്ങൾ. ഭയം, അത് ചിലപ്പോ പല രൂപത്തിലായി വരാം, അത് ഇന്ന രൂപത്തിലൊന്നുമില്ല. വൽജൂഇ വിശപ്പ്, വനഖ്സിൻ മിനൽ അംവാൽ സമ്പത്തിന്റെ കുറവ്, വൽ അൻഫുസ് ആളുകളുടെ കുറവ്, സന്നാഹങ്ങളുടെ കുറവ്, വസ്സമറാത്ത് കായിക ഫലങ്ങൾ, കാർഷിക ഫലങ്ങൾ, കൃഷി തുടങ്ങിയവയൊക്കെ, വബശ്ശിരി സ്വാബിരീൻ ക്ഷമിക്കുന്നവരോട് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ആളുകൾ പൊതുവെ ഇത് വ്യാഖ്യാനിക്കപ്പെടാറുള്ളത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, പ്രകൃതി ദുരന്തം എന്ന് ഓമനെ പേരിടാറുണ്ട്. മറ്റൊന്ന്, അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അള്ളാഹുവിന്റെ പ്രതികാര നടപടിയാണ്, പ്രതിക്രിയയാണ് എന്നൊക്കെ ആയിരിക്കാം, ആവാം. പക്ഷെ അതാണെന്ന് തീർത്തു പറയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി തന്നെ വഹി അവസാനിച്ചു കഴിഞ്ഞു. പ്രവാചകന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ ഉണ്ടായിരിക്കെ തന്നെ പല പ്രകൃതിയിലെ ദുരന്തങ്ങളും ശിക്ഷകളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ശിക്ഷ ഏതാണ് എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാർ നമ്മെ പഠിപ്പിക്കണം. അതില്ലാത്തടത്തോളം കാലം അള്ളാഹുവിന്റെ പരീക്ഷണം ആവാം എന്ന് കരുതലാണ്. ആ പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എട്ടാമത്തെ സൂറത്ത് സൂറത്ത് അൻഫാലിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതൊരു പ്രകൃതിയുടെ നടപടിക്രമമാണ്, അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളിൽപ്പെട്ടതാണ്. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്ന ലദീന ളലമൂ മിൻകും ഖാസ. അക്രമം ചെയ്തവരെ മാത്രമായിരിക്കില്ല അള്ളാഹുവിന്റെ പിടുത്തത്തിൽ അമരുക. വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. അറിയണം കേട്ടോ, അള്ളാഹുവിന്റെ പ്രതികാര നടപടി അല്ലെങ്കിൽ ശിക്ഷാ നടപടി കഠിനമായിട്ടുള്ളതാണ്. അപ്പൊ നല്ല ആളുകളും ചീത്ത ആളുകളും ഒക്കെ ജീവിക്കുന്ന സമ്മിശ്രമായ അവസ്ഥയിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ ആ പരീക്ഷണത്തിന് വിധേയമാകുന്നവരിൽ ഒരു പക്ഷേ നല്ല മനുഷ്യന്മാരും നിസ്സഹായരും അതുപോലെ തന്നെ സാധു മനുഷ്യന്മാരും ഒക്കെ ഉൾപ്പെടും. അതിൽ നിന്നൊക്കെ പ്രതിരോധിക്കാനുള്ള മാർഗം സന്നാഹമല്ല, സമ്പത്തല്ല, സൗകര്യങ്ങളല്ല, ലോകത്തിന്റെ എല്ലാം ഞങ്ങളുടെ കൈകളിൽ ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവർക്ക് പോലും നിസ്സഹമായി നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. ലോകത്ത് വലിയ വലിയ വിവര സാങ്കേതിക വിദ്യ, സാമ്പത്തികമായ അഭിവൃദ്ധി, സന്നാഹങ്ങൾ, പോലീസ്, ലോക പോലീസും ഞങ്ങളാണെന്ന് പറയുന്ന അമേരിക്കക്ക് പോലും നിസ്സഹായമായി നിൽക്കാനേ കഴിയുള്ളൂ. അവർ ചെയ്തു കൂട്ടിയ ദ്രോഹത്തിന്റെ ശിക്ഷാ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അത് തന്നെയാണോ എന്ന് തീർത്തു പറയാൻ നമ്മുടെ കൈകളിൽ തെളിവൊന്നുമില്ല. ഇവിടെ ഇത്തരം കാര്യങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട്, ഒന്ന്, അള്ളാഹുവിന്റെ അഭയത്തിന് വേണ്ടി, അവന്റെ കാരുണ്യത്തിന്റെ ചിറകിന് വേണ്ടി നിർവ്യാജം അതുപോലെ തന്നെ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് മാപ്പിരക്കുക. മറ്റൊന്ന്, ഭൂമിയിലെ ആളുകളോട് കാരുണ്യത്തിന്റെ കരുണയുടെ വറ്റാത്ത ഒരു പച്ചത്തുരുത്തായി നമ്മൾ മാറുക. ക്രൂരത ഏറുന്ന മനസ്സിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ക്രൗര്യം വർഷിക്കുമെന്നുള്ളതും നിസ്തർക്കമാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക, ആകാശത്തുള്ള റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിക്കും. ഏതൊരു വ്യക്തിയിൽ നിന്നാണോ ആ റഹ്മത്ത്, കാരുണ്യമെന്ന ആ ഒരു പച്ച അംശം നീക്കം ചെയ്യപ്പെടുന്നത്, അവൻ ഹതഭാഗ്യനായി തീരുകയും അവനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് പറിച്ചെറിയപ്പെടുകയും ചെയ്യും. ഇമാം ബൈഹഖി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിലുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ ആദ്യം കേൾപ്പിച്ചത്. ലാ തുൻസഉർ റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത്, മാനുഷികമായി നൽകിയ ദൈവികമായ കാരുണ്യം പറിച്ചെറിയപ്പെടുന്നത് ഇല്ലാ മിൻ ശഖിയ്യിൻ, അങ്ങേയറ്റത്തെ ഹതഭാഗ്യവാന്മാരിൽ നിന്ന് മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്ന ഒരു ഹൃദയം നമുക്ക് നൽകി അനുഗ്രഹിക്കുകയും അതുവഴി മറ്റുള്ള സഹജീവികളോട് കാരുണ്യം കാണിക്കുകയും ആ കാരുണ്യത്തിന്റെ തണലിൽ റബ്ബിന്റെ കാരുണ്യം വർഷിക്കപ്പെടുകയും ചെയ്യുന്നവരായി ജീവിക്കുവാനും മരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. സമാധാനത്തോടുകൂടി അവനവന്റെ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈമാനികമായ ആവേശത്തോടുകൂടി ജീവിക്കുവാൻ ആവശ്യമായ തഖ്വ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്ത് നടക്കുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെയുള്ള സാധുജനങ്ങൾക്ക് അള്ളാഹു നിർഭയത്വം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിലും അപകടങ്ങളിലും ഒക്കെ പെടുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന തിന്മകൾക്ക് പകരമായി ശിക്ഷ പിടികൂടുമ്പോൾ അതിൽ ഉൾപ്പെടാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് എല്ലാവിധ പ്രയാസങ്ങളും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ സമാധാനത്തോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.